സംസ്ഥാനത്ത് നാളെ മുതൽ മഴ ശക്തമായേക്കും. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. നാളെയോടെ ഒഡീഷ തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്ന വിവരം വരുന്നു. അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, പുരാടവും ഉത്രാടവും മഴ കൊണ്ടുപോവോ?
സ്മിത, ഏറെക്കുറെ അങ്ങനെയാണ് കരുതേണ്ടത്. അതായത് ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഈ മാസത്തെ ആദ്യ ന്യൂനമർദ്ദമാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. നാളെയോടെ ഒഡീഷ തീരത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട് എന്ന് അവർ അറിയിക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് നാളെ മുതൽ ചിലയിടങ്ങളിലും അല്ല പലയിടങ്ങളിലും സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിൽ ഈ ദിവസങ്ങളിലൊക്കെ മഴയുണ്ട്. അത് നാളെ കഴിഞ്ഞുള്ള അടുത്ത മൂന്ന് ദിവസവും തുടരാൻ സാധ്യതയുണ്ട്. നിലവിലെ അലേർട്ട് പ്രകാരം തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ യെല്ലോ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഒരു ജാഗ്രത വേണം സ്മിത.
യെസ്, അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.